Hello friends, welcome back to Aaryalay's Vlogz. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ഞാൻ ഏത് തരത്തിലുള്ള വീഡിയോ ഇടുന്നതാണ് നിങ്ങൾക്കിഷ്ടം? മോട്ടിവേഷണൽ വീഡിയോസ് ആണോ അതോ കുക്കിംഗ് വീഡിയോ ആണോ ഡിവോഷണൽ സ്റ്റോറീസ് ആണോ? അതൊന്ന് കമൻറ്റ് ഇടണേ. എങ്കിൽ അങ്ങനെയുള്ള വീഡിയോകൾ ചെയ്യാൻ ശ്രമിക്കാം. ഇന്ന് ഒരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. മോർണിംഗിലുള്ളതും മോർണിംഗിലെ ബ്രേക്ക്ഫാസ്റ്റും ഒരു ലഞ്ച് കോംബോ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. രാവിലെ ദോശ ഒഴിക്കാം. ഇങ്ങനെ കട്ടിയുള്ള ദോശ നിങ്ങൾക്ക് ആർക്കൊക്കെയാണ് ഇഷ്ടം? കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുന്നത് അല്ലേ? നല്ല നാടൻ മൊരിഞ്ഞ ദോശ. നിങ്ങളുടെ നാട്ടിലൊക്കെ ചൂടാണോ അതോ മഴയാണോ? ഇവിടെ പാലക്കാട് ചൂട് എരിയാണ്, കത്തുന്നുണ്ട്. എല്ലാവരും ചൂടെടുത്തിട്ട് ഭയങ്കര ഇറിറ്റേഷൻ ആവുന്നുണ്ട്. അങ്ങനെ പോകുന്നു. പിന്നെ ഞാൻ കുറേ വീഡിയോസിൽ സെയിം ഡ്രസ്സ് തന്നെ ഇട്ടിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ഒരു ദിവസം ഞങ്ങൾ ഔട്ടിങ്ങിന് പോയപ്പോൾ കുറേ വീഡിയോസ് എടുത്തതാണ് കേട്ടോ. അതിൻ്റെയാണ് ഓരോ വീഡിയോയിലും കുറച്ച് കുറച്ചായിട്ട് വരുന്നത്. ഇനി ഇതെന്താ പെണ്ണ് കുളിക്കാതെ നനയ്ക്കാതെ ഒരേ സെയിം ഡ്രസ്സിൽ തന്നെ ഇരിക്കണമെന്നൊന്നും വിചാരിക്കല്ലേ. ഓക്കെ, ഇനി നമുക്ക് ദോശയ്ക്കായിട്ടൊരു ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു തക്കാളിയും രണ്ട് പച്ചമുളക് ഒരു വലിയുള്ളി ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് നന്നായിട്ട് അരയണ്ട, ജസ്റ്റ് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചാൽ സൂപ്പറായി. ഇനി ഇഡലിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒന്ന് ഒഴിച്ചാൽ അതും ഒന്ന് സെറ്റായി. ഇനി വേണമെങ്കിൽ ഒരു കട്ടൻ കൂടി ആവാം. അങ്ങനെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. ഇനി ഇവിടെ മത്തനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വിഷുവിന് കണി കാണാൻ വെച്ച മത്തനാണ് കേട്ടോ. നല്ല മൂപ്പായിട്ടുള്ള സൂപ്പർ മത്തൻ. ഇത്രയും വേണ്ട, ഇത് ഇതിൻ്റെ പകുതി നമുക്ക് മുറിച്ചെടുക്കാം. മത്തൻ എടുക്കുമ്പോൾ നല്ല വെയിറ്റ് ഉള്ളത് നോക്കിയെടുക്കാം കേട്ടോ. അപ്പം നല്ല മൂത്തതായിരിക്കും അത്. ഇത് സൂപ്പറായിരുന്നു കേട്ടോ. നല്ല മൂപ്പെത്തിയ ഒരു കുഞ്ഞു മത്തൻ. ഇതിൻ്റെ പകുതി കട്ട് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ഇത് കട്ട് ചെയ്തെടുക്കാം. ഞാൻ കട്ട് ചെയ്തിട്ടും നന്നായി വാഷ് ചെയ്യും കേട്ടോ. പറയാൻ പറ്റില്ല അത് എവിടെ നിന്നൊക്കെയാണ് വരണമെന്നൊന്നും അറിയില്ലല്ലോ, എന്തൊക്കെയാണ് വളങ്ങളിടണമെന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് കട്ട് ചെയ്ത ശേഷം നന്നായിട്ട് വാഷ് ചെയ്യും. ഇനി നമുക്ക് ഇതവിടെ ഇരിക്കട്ടെ. ചോറിനുള്ള അരി എടുക്കാം. രണ്ട് നാഴി അരിയാണ് എടുത്തിട്ടുള്ളത്.
നായ്ക്കും കൂടിയിട്ടുള്ള ഫുഡ് വേണം. മൂന്ന് നേരം അവന് ഫുഡ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും കൂടുതൽ അരി എടുക്കേണ്ടി വരും. ഇവിടെ ചോറ് തിളയ്ക്കുന്നു. ഇനി നമുക്ക് കറിക്കുള്ള ഇത് നോക്കാം. ശരിക്കും നിങ്ങൾ കുക്ക് ചെയ്യാൻ ഒരു ദിവസം എത്ര ടൈം എടുക്കും? ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചിനും ഉള്ളത് ഒരു വൺ അവറിൻ്റെ ഉള്ളിൽ റെഡിയാക്കാൻ പറ്റില്ല? ഒരു ടൈം മാനേജ്മെൻറ്റൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചാൽ സൂപ്പറായിരുന്നു കേട്ടോ. ചോറ് തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് വെജിറ്റബിൾസ് എല്ലാം ഒന്ന് കട്ട് ചെയ്ത് വയ്ക്കാം. അത് വേവിക്കാൻ, വെജിറ്റബിൾസ് കട്ട് ചെയ്ത് വേവിക്കാനിട്ട സമയത്ത് തേങ്ങയെല്ലാം ചിരവി അതൊന്ന് സെറ്റാക്കാം. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പണികളെല്ലാം ചെയ്ത് കിച്ചണിൽ നിന്നും പുറത്തിറങ്ങുക. ഏത് സമയം രാവിലെ മുതൽ വൈകുന്നേരം വരെ അടുക്കളൻ്റെ ഉള്ളിലിരിക്കുന്നത് എനിക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ ഇഷ്ടമാണോ? എനിക്ക് പെട്ടെന്ന് പണിയെല്ലാം കഴിഞ്ഞിട്ട് പുറത്ത് വന്നിരിക്കണം, എനിക്കതാണ് ഇഷ്ടം. അങ്ങനെ മത്തൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒരു മുറി തേങ്ങയും അതിലേക്ക് അര സ്പൂൺ ജീരകവും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. മത്തൻ ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മല്ലിപ്പൊടി വേണ്ട, വേണ്ട മസാല എല്ലാം ഇട്ട് കൊടുക്കാം. ഇത് അധികം എരിവില്ലാത്ത ഒരു മധുര കറിയാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഒരു സ്പൂൺ മുളക് പൊടി മതിയാവും കേട്ടോ. ഇനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയിട്ടുണ്ടെങ്കിൽ മുളക് പൊടി കൂട്ടിക്കോളൂ. ഞാനിപ്പോൾ ഇവിടെ ഒരു സ്പൂൺ തന്നെ ഇടുന്നുള്ളൂ. മത്തൻ ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഉടയ്ക്കണം എന്നുണ്ടെങ്കിൽ ഉടച്ചോളൂ. ഞാനിപ്പോൾ അധികം ഉടയ്ക്കാത്ത തന്നെയാണ് എടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ കൈ കണക്കിൽ, കൈ അളവിലാണ് ഞാൻ ഇടുന്നത് കേട്ടോ. സ്പൂണൊന്നും നമുക്ക് പറ്റില്ല. അങ്ങനെ മത്തനവിടെ വേകട്ടെ. ഇനി നമുക്ക് അടുത്ത പണി നോക്കാം. ഇനി എന്തെങ്കിലും ഉപ്പേരി എന്തെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ അതിനുള്ള ഇത് കട്ട് ചെയ്യാനൊക്കെ പോകാം. ഇടയ്ക്കൊന്ന് ഇത് ശ്രദ്ധിച്ചാൽ മതിയല്ലോ. അങ്ങനെ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് വെണ്ടിക്ക് ഉള്ളിയും കൂടിയിട്ട് ഒന്ന് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. കുറച്ച് ദിവസമായി വെണ്ടയ്ക്ക വാങ്ങിച്ചിട്ട്, അപ്പോൾ അതൊന്ന് വാടിപ്പോകുന്നു. ഈ പാലക്കാട്ടുകാർ എന്നും വെണ്ടയ്ക്ക വാങ്ങിച്ചാൽ ഒരു വെണ്ടയ്ക്ക പുളി മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ അതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ട് വെണ്ടയ്ക്കയും ഉള്ളിയും കൂടി ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. വെണ്ടയ്ക്ക വറുക്കുമ്പോഴോ അല്ലെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്തൊക്കെ, തോരൻ വയ്ക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ വഴുവഴുവാന്ന് കാണും അല്ലേ? അതൊന്നും ഇല്ലാതിരിക്കാനായിട്ട് നല്ല ഫ്രൈ ആയിട്ട് നമുക്ക് എടുക്കാം. ആ മെത്തേഡിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇതൊന്ന് ഇത് ഉണ്ടാക്കുന്ന സമയത്ത് നല്ല കട്ടി കൂടിയ ഒരു ഇതുപോലെ ഇരുമ്പ് ചട്ടി, നല്ല ചട്ടി എടുത്താൽ മതി കേട്ടോ, അതാണ് നല്ലത്. ഒന്ന് വാടി വന്നതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മുളക് പൊടിയൊന്നും ഇപ്പോൾ ചേർക്കരുത്. ഇത് നന്നായിട്ട് ഫ്രൈ ആയതിന് ശേഷം മാത്രം മസാല ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കും കേട്ടോ. ഇനി നമുക്ക് ഒരു ഉള്ളി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഉള്ളി നന്നായിട്ട് ഫ്രൈ ആകുന്നത് വരെ ഇടയ്ക്കിടെ ഒന്ന് ഇളക്കി കൊടുക്കാം.
വെണ്ടയ്ക്കയും ഉള്ളിയും നന്നായി ഫ്രൈ ആയതിനു ശേഷം മാത്രം നമുക്ക് അതിലേക്കുള്ള മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ മത്തൻ കറി റെഡിയാവുന്നുണ്ട്. ഇവിടെ വെണ്ടയ്ക്ക ഫ്രൈയും. ഇടയ്ക്കിടെ ഇതൊന്ന് ശ്രദ്ധിക്കണേ, ഒന്ന് ഇളക്കി കൊടുക്കാം. അടിക്കൊന്നും പിടിക്കില്ല, വെള്ളമൊക്കെ ഉണ്ട്. ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങ ഒഴിച്ച് കൊടുക്കാം. തേങ്ങയും ജീരകവും കൂടി നന്നായിട്ട് അരച്ചെടുത്തതാണിത്. ഇത് നല്ല ലൂസായിട്ട് വേണമെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ഒഴിക്കാം. ഞാനിപ്പോൾ അത്ര ലൂസായിട്ടല്ല, എങ്കിലും കുറച്ച് ഗ്രേവി ആയിട്ട് തന്നെ കുറുക്കിയ രൂപത്തിലാണ് എടുക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് ഇഷ്ടമാവും. കാരണം ഇതൊരു മധുര കറി കൂടിയാണ്. അവർക്ക് ഇഷ്ടമാവും. വെജിറ്റബിൾസ് ഒന്നും കഴിക്കാത്ത മക്കൾക്കൊക്കെ ഇതൊക്കെ പറ്റും. അങ്ങനെ നമ്മുടെ വെണ്ടിക്ക ഫ്രൈ ഇവിടെ ഏകദേശം ആയിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ കൂടുതൽ, അര സ്പൂൺ അര സ്പൂൺ വേണ്ട, അത്രയും മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ആ ചട്ടിയിലെ ചൂട് കൊണ്ട് തന്നെ അത് നന്നായിട്ട് മൊരിഞ്ഞ് വരും. എങ്കിലേ അതിൻ്റെ ഒരു ടേസ്റ്റ് വരുള്ളൂ. ആ വളുവളു വഴുവഴുപ്പൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പോയിട്ട് നല്ല ഫ്രൈ ആയിട്ട് മൊരിഞ്ഞ വെണ്ടയ്ക്കയും മൊരിഞ്ഞ ഒനിയനും കൂടി കിട്ടും നമുക്ക്. നമ്മുടെ മത്തൻ കറി എങ്ങനെയുണ്ടെന്ന് നോക്കാം. തേങ്ങയൊക്കെ ഇട്ട് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഏകദേശം ആയി. ഇനി ഇത് നന്നായിട്ട് കഷ്ണങ്ങൾ ഉടയ്ക്കുകയാണെങ്കിൽ ഉടയ്ക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ എടുക്കുകയാണെങ്കിലും എടുക്കാം. ഇനി നമുക്ക് കടുക് വറുക്കാനായിട്ട് ഉള്ള ഐറ്റംസ് നോക്കാം. അതിന് മുമ്പ് ഇത് മധുരത്തിനായിട്ട് ഒരു പീസ് വെല്ലം ശർക്കര കൂടി ആഡ് ചെയ്യുന്നുണ്ട്. കറി സെറ്റായിട്ട് വരും കേട്ടോ. ഒരു പാൻ വെച്ചു, അതിലേക്ക് രണ്ട് മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. കടുകിട്ടു. കടുക് പൊട്ടി വരുന്ന സമയത്ത് ഒരു കുറച്ച് തേങ്ങാക്കൊത്ത് ഇവിടെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെല്ലുള്ളിയും കൂടിയുണ്ട്. അത് രണ്ടും കൂടി ഇതിലോട്ടിട്ടിട്ട് നന്നായിട്ടൊന്ന് ഒരു ബ്രൗൺ കളർ ആകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ആഡ് ചെയ്യാം. കറിക്ക് ഒരു നല്ലൊരു കളറ് വരാനായിട്ട് ഒരു കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി വേണമെങ്കിൽ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ സാധാരണ മുളക് പൊടി കൂടി ഇതിലിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ കടുക് വറ കഴിഞ്ഞു. അടിപൊളി ടേസ്റ്റായിട്ടുള്ള മത്തൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മധുരക്കറിയാണ്, എല്ലാവർക്കും ഇഷ്ടമാവും, കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഇഷ്ടമാവും. നല്ല ചൂട് ചോറിൻ്റെ കൂടെ കുഞ്ഞു മക്കൾക്ക് വരെ രണ്ട് പീസ് മത്തൻ കറി എടുത്ത് കൊടുക്കാം, അവർക്ക് നന്നായിട്ട് ഇഷ്ടമാവും. അതുപോലെ തന്നെ നല്ല ഹെൽത്തിയായ ഐറ്റം കൂടിയല്ലേ മത്തൻ. വളരെ ഈസി ആയിട്ട് സിമ്പിൾ മെത്തേഡിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നാടൻ രീതിയിലുള്ള ഒരു ലഞ്ച് കോംബോ ആണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കി നോക്കൂ, എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കൂ, എന്തായാലും ഇഷ്ടമാവും കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇനി നമുക്ക് കുറച്ച് വെള്ളം തിളപ്പിക്കണം. ചൂടാണെന്നും പറഞ്ഞിട്ട് ഫ്രിഡ്ജിൽ ബോട്ടിൽ നിറച്ച് നിറച്ച് വെച്ചിട്ട് ആ തണുത്ത വെള്ളത്തിനെ എടുത്ത് കുടിക്കാതിരിക്കൂ. അസുഖങ്ങൾ എവിടെ നിന്നാ വരണമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ചൂടാണെങ്കിലും വെള്ളം ഒരു ചട്ടി തിളപ്പിച്ച് വെക്കുക. എന്നിട്ട് ചൂടാറിയതിന് ശേഷം അത് എടുത്ത് കുടിക്കാം. ഇവിടെ രണ്ട് നാഴി പച്ചരി കൂടി ഞാൻ വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. ഇനി നാളേക്ക് ആപ്പത്തിനോ കുറച്ച് ചോറ് ബാലൻസ് ഉണ്ടെങ്കിൽ അതും ഒരു മുറി തേങ്ങയും കൂടി ഇട്ട് അരച്ചാൽ നാളേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഇത് റെഡിയായി. അങ്ങനെ നമ്മുടെ ലഞ്ച് കോംബോ കുറച്ച് ചോറും നമ്മുടെ വെണ്ടയ്ക്ക ഉള്ളി ഫ്രൈയും ഇനി എന്താ മത്തൻ കറിയും കൂടി എടുക്കാം. ഈ മൺചട്ടിയിൽ വെക്കുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. എത്ര ലൂസായ കറിയാണെങ്കിലും അത് ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോഴേക്കും ഇതുപോലെ ഇങ്ങനെ കുറുകി കിട്ടും നമുക്ക്. അപ്പോൾ കുറച്ച് കൂടുതൽ വെള്ളം വെച്ചാൽ അത്രയും നല്ലത്. ഞാൻ വേറെ പ്രത്യേകിച്ച് സാമ്പാറൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഇത് തന്നെയാണ്. ഇതിൽ പുളിയൊന്നുമില്ലല്ലോ, മധുരക്കറിയാണ്, പിന്നെ വെണ്ടയ്ക്ക് ഫ്രൈയുമാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, പുളി ഒന്ന് വേണമല്ലോ, ഒരു ചൊടിയൊക്കെ വേണ്ടേ ഭക്ഷണം കഴിക്കുമ്പോൾ. അതിനായിട്ട് ഞാൻ നമ്മുടെ ഉപ്പിലിട്ട മാങ്ങ കൂടി രണ്ട് കഷ്ണം എടുക്കുന്നുണ്ട്. ഇനി കുറച്ച് തൈര് കൂടി ആയാൽ സൂപ്പർ ലഞ്ച് കോംബോ ആയി. നാടൻ രീതിയിലുള്ള ഒരു ഉച്ചയൂണ്, വീട്ടിലെ ഊണ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇനി തൈരിലേക്ക് കുറച്ച് വേണമെങ്കിൽ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം, ലൈറ്റായിട്ട് കേട്ടോ. പിന്നെ വെള്ളം കുടിക്കണ കാര്യം പറഞ്ഞില്ലേ, ഒരിക്കലും നമ്മൾ ഈ ഫ്രിഡ്ജിൽ നിന്ന് ഡയറക്റ്റായിട്ട് എടുത്ത് വെള്ളം കുടിക്കരുത്. അത് നമ്മൾ വെള്ളം ഫ്രിഡ്ജിൽ വയ്ക്കുമ്പോഴാണ് കുട്ടികൾ കൂടി അതെടുത്ത് കുടിക്കുന്നത്. വേണമെങ്കിൽ ഒരു ബോട്ടിൽ മാത്രം വല്ല ജ്യൂസിനോ അങ്ങനെ വല്ലപ്പോഴും ഉണ്ടാക്കാനായിട്ട് വയ്ക്കുക. കുറേ ബോട്ടിലൊന്നും നിറച്ച് വെക്കരുത്, വളരെയധികം ഡേഞ്ചറാണ്. ഫ്രിഡ്ജ് വാട്ടർ ഡയറക്റ്റായിട്ട് കുടിക്കാൻ പറ്റില്ല എന്ന് എല്ലാവർക്കും അറിയാം. എങ്കിലും നമ്മൾ അത് തന്നെ ചെയ്യുള്ളൂ. കാരണം ചൂട് അത്രയാണ്. നമ്മുടെ ബോഡി ഇങ്ങനെ ഹീറ്റായിരിക്കുന്ന സമയത്ത് ആ തണുത്ത വെള്ളം നമ്മുടെ ബോഡിയിലേക്ക് ഇങ്ങനെ പോകുന്ന സമയത്ത് വളരെയധികം അപകടകരമാണ് കേട്ടോ അത്. അതുകൊണ്ട് ദയവ് ചെയ്ത് കുട്ടികൾക്കൊക്കെ വെള്ളം ചൂടാക്കിയത് കൊടുക്കുക. ചൂടാക്കിയ വെള്ളം തണുപ്പിച്ചിട്ട് ഒരു മൺപാത്രത്തിലൊക്കെ ഒഴിച്ച് വെച്ചാൽ അത് നല്ല തണുപ്പായിട്ട് വരും.
അങ്ങനെയുള്ള വെള്ളമൊക്കെ കുടിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക, ധാരാളം വെള്ളം കുടിക്കുക. ഈ സമയമൊക്കെ അറിയാലോ, ചൂട് കൂടുന്നത് കൊണ്ട് ഒരുപാട് ടയേർഡ് അറിയുന്നുണ്ട്. വെള്ളം കുടിക്കുന്നതിലൂടെ അത് നന്നായിട്ട് ഒഴിവാക്കാൻ പറ്റും കേട്ടോ. അതും ചൂട് തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. ഫ്രിഡ്ജിൽ നിന്ന് ഡയറക്റ്റായിട്ട് കുടിക്കരുത് ഒരിക്കലും. എല്ലാവർക്കും അറിയാമെങ്കിലും നമ്മളത് തന്നെ ചെയ്യുള്ളൂ അല്ലേ? കുട്ടികളെ കൂടി പറഞ്ഞ് മനസ്സിലാക്കുക. ഓക്കേ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. ഒരു നല്ലൊരു ബ്രിട്ടീഷ് ബ്രിഡ്ജ് കണ്ടായിരുന്നു നമ്മുടെ പ്രദേശത്ത് തന്നെ, പാലക്കാട് ജില്ലയിലുള്ളത് തന്നെയാണ്. അതുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you, thank you so much.